പരിശുദ്ധമായ മിഅ്റാജ് രാവ് നമ്മിലേക്ക് എത്തിയിരിക്കുകയാണ്. മിഅ്റാജ് രാവിൽ നാം ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട 2-3 ദിക്റുകളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒന്ന്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്ർ മിഅ്റാജിൻ്റെ രാവിൽ നാം ചൊല്ലേണ്ടതാണ്. രാവെന്ന് പറയുന്നത് UAE ഒക്കെ സംബന്ധിച്ച് ഇന്നത്തെ രാത്രി ഞായറാഴ്ചയാണ് മിഅ്റാജ് രാവ്, തിങ്കളാഴ്ച നോമ്പാണ്. കേരളക്കാരായ ആളുകൾക്ക് തിങ്കളാഴ്ച രാവും ചൊവ്വാഴ്ച നോമ്പുമാണ്. അഥവാ ഞായറാഴ്ച സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ ഈ ദിക്ർ ചൊല്ലുക ഗൾഫുകാരായ ആളുകൾ. കേരളത്തിലുള്ള ആളുകളൊക്കെ തിങ്കളാഴ്ച സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ ഉടൻ ചൊല്ലുക. അതിനാണ് രാവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രാവിലെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ 100 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്തും 100 പ്രാവശ്യം ചൊല്ലാൻ നാം തയ്യാറാവുക. ഈ രണ്ടെണ്ണം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം സുബ്ഹാനല്ലാഹി റഊഫ് സുബ്ഹാനല്ലാഹി റഊഫ് എന്നിങ്ങനെ 100 പ്രാവശ്യം നാം ഓരോരുത്തരും ചൊല്ലുക. അത് കഴിഞ്ഞതിന് ശേഷം മറ്റൊരു ദിക്ർ കൂടിയുണ്ട്. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വ അന അബ്ദുക വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ബിദംബിൻ ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഈ ദിക്റും 100 പ്രാവശ്യം നാം ചൊല്ലാൻ ശ്രമിക്കുക. ഇപ്പോൾ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ അഥവാ മഗ്‌രിബ് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരുന്നിട്ട് നാം ചൊല്ലാൻ ശ്രമിക്കലാണ് ഏറ്റവും നല്ലത്. നമുക്ക് ധാരാളം നന്മകൾ ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിലൊക്കെ ചെയ്യാൻ അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മിഅ്റാജിൻ്റെ പുണ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളോടൊപ്പം അല്ലാഹു തആല നമ്മയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ.